കരുവന്നൂർ സ്വദേശിയായ യുവതിയുടെ പേരിൽ കാർ ലോൺ എടുത്ത് കബളിപ്പിച്ച കൊടുങ്ങല്ലൂർ സ്വദേശി പിടിയിൽ. കൊടുങ്ങല്ലൂർ മാടവന അത്താണി സ്വദേശി മംഗലപ്പള്ളി വീട്ടിൽ സനോജാണ് ഇരിങ്ങാലക്കുട പോലീസിന്റെ പിടിയിലായത്. കരുവന്നൂർ മൂർക്കനാട് സ്വദേശിയായ വീട്ടമ്മയാണ് പരാതിക്കാരി. വീട്ടമ്മയുടെ പേരിൽ ഇരിങ്ങാലക്കുടയിലെ ബാങ്കിലുള്ള ലോൺ ടേക്ക് ഓവർ ചെയ്ത് മറ്റൊരു ലോൺ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞാണ് സനോജ് വീട്ടമ്മയെ സമീപിക്കുന്നത്. ആധാരം പണയപ്പെടുത്തി ഇരിങ്ങാലക്കുട ബാങ്കിൽ നിന്ന് എടുത്ത ലോൺ പുനഃക്രമീകരിക്കുന്നതിന് എന്ന് പറഞ്ഞ് 2024 ഫെബ്രുവരിയിലാണ് യുവതിയിൽ നിന്ന് സനോജ് 30,000 രൂപ തട്ടിയെടുക്കുന്നത്. ഇതേ മാസം യുവതിയെ തൃശ്ശൂരിലുള്ള കാർ ഷോറൂമിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് യുവതിയുടെ പേരിൽ 5,11,500 രൂപയ്ക്ക് കാർ ലോൺ എടുക്കുകയും കാർ സനോജ് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. പണമായി വാങ്ങിയ 30,000 തിരികെ നൽകുകയോ ലോൺ ശരിയാക്കി നൽകുകയോ കാർ ലോൺ തിരിച്ചടക്കുകയോ ചെയ്യാതെ കബളിപ്പിച്ചത് മനസ്സിലാക്കിയ യുവതി ആഗസ്റ്റ് മാസം 14-ാം തീയതിയാണ് ഇരിങ്ങാലക്കുട പോലീസിൽ പരാതി നൽകുന്നത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യുവാവ് കൊടുങ്ങല്ലൂർ അത്താണിയിലുള്ള വീട്ടിൽ വന്നു പോകുന്നതായി മനസ്സിലാക്കി കാത്തിരുന്ന് പിടികൂടുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഇരിങ്ങാലക്കുട police station inspector Shajan MS, sub ഇൻസ്പെക്ടർമാരായ ദിനേഷ് കുമാർ PR, Cletus CM, senior civil police officer Dibin KR എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.